കാൺപൂർ സട്ടാ ബസാറിൻ്റെ പ്രവചനമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പഞ്ചാബിൽ പഞ്ചാബിൽ പതിമൂന്ന് സീറ്റിൽ പതിമൂന്ന് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്നും, അടുത്തത് രാജസ്ഥാൻ രാജസ്ഥാനിൽ ഇരുപത്തഞ്ചിൽ പന്ത്രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യവും പതിമൂന്ന് സീറ്റ് എൻ ഡി എയും നേടുമെന്നും, ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റിൽ ഒൻപതെണ്ണം ഇന്ത്യ സഖ്യവും രണ്ടെണ്ണം എൻ ഡി എയും നേടുമെന്നും, ബീഹാറിൽ നാൽപ്പതിൽ ഇരുപത്തി ഒൻപതെണ്ണം ഇന്ത്യ സഖ്യവും പതിനൊന്നെണ്ണം എൻ ഡി എയും നേടുമെന്നും, കർണാടകയിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യവും വെറും മൂന്ന് സീറ്റിൽ എൻ ഡി എ ഒതുങ്ങുമെന്നുമാണ് ഈ സട്ടാ ബസാറിൻ്റെ ഈ പ്രവചനത്തിലുള്ളത്. അടുത്തത് ആന്ധ്രാപ്രദേശിൽ ഇരുപത്തി അഞ്ചിൽ വെറും രണ്ട് സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിനും മൂന്ന് സീറ്റ് എൻ ഡി എക്കും ബാക്കിയുള്ളത് അവിടുത്തെ വൈ എസ് ആർ കോൺഗ്രസിനും ആണെന്നാണ് സട്ടാ ബസാറിൻ്റെ പ്രവചനം. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റിൽ ഏഴ് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും പത്തൊൻപത് സീറ്റ് എൻ ഡി എ നേടുമെന്നുമാണ് ഈ സട്ടാ ബസാറിൻ്റെ പ്രവചനം. അടുത്ത ഹരിയാനയാണ്. ഹരിയാനയിൽ പത്ത് സീറ്റിൽ എട്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്നും വെറും രണ്ട് സീറ്റ് മാത്രമാണ് എൻ ഡി എ നേടുമെന്നുമാണ് പറയുന്നത്. അടുത്തത് കേരളമാണ്. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് സീറ്റിൽ പത്ത് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും പത്തൊൻപത് സീറ്റ് വരെ ആണ് ഈ എൻ ഡി എ നേടുമെന്നുമാണ് പറയുന്നത്. അടുത്തത് അസാമാണ്. അസാമിൽ പതിനാല് സീറ്റാണുള്ളത്. പതിനാലിൽ ഇന്ത്യ സഖ്യം എട്ട് സീറ്റും എൻ ഡി എ സഖ്യം ആറ് സീറ്റും വരെ നേടുമെന്നാണ് പറയുന്നത്. ഒഡീഷയിൽ ഇരുപത്തൊന്ന് സീറ്റാണുള്ളത്. ഇരുപത്തൊന്നിൽ അഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും ഒൻപത് സീറ്റ് എൻ ഡി എക്കും കിട്ടുമെന്നാണ് പറയുന്നത്. അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ പതിനാല് സീറ്റാണുള്ളത്. പതിനാലിൽ പത്ത് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും നാല് സീറ്റ് എൻ ഡി എ സഖ്യത്തിനും കിട്ടുമെന്ന് പറയുന്നു. അടുത്ത ഹിമാചലാണ്. ഹിമാചലിൽ നാല് സീറ്റാണുള്ളത്. നാലിൽ നാലും എൻ ഡി എ സഖ്യത്തിന് കിട്ടുമെന്ന് പറയുന്നു. ഒരു സീറ്റും ഇന്ത്യ സഖ്യത്തിന് കിട്ടുകയില്ല എന്നാണ് പറയുന്നത്. അടുത്തത് ഗോവയാണ്. ഗോവയിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ടിൽ രണ്ടും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റാണുള്ളത്. നാൽപ്പത്തെട്ടിൽ മുപ്പത് സീറ്റ് മുപ്പത് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും പതിനെട്ട് സീറ്റിൽ എൻ ഡി എ ഒതുങ്ങുമെന്നുമാണ് പറയുന്നത്. അടുത്തത് തെലുങ്കാനയാണ്. തെലുങ്കാനയിൽ പതിനേഴ് സീറ്റാണുള്ളത്. പതിനേഴിൽ പതിനൊന്ന് സീറ്റ് ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റ് എൻ ഡി എയും ബാക്കിയുള്ളത് മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് അരുണാചൽ പ്രദേശാണ്. അരുണാചലിൽ രണ്ട് സീറ്റിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എയും നേടുമെന്ന് പറയുന്നു. അടുത്തത് ബംഗാളാണ്. ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. നാൽപ്പത്തിരണ്ടിൽ മുപ്പത്താറ് സീറ്റ് ഇന്ത്യ സഖ്യവും ആറ് സീറ്റിൽ എൻ ഡി എയും ഒതുങ്ങും ഒതുങ്ങുമെന്നാണ് പറയുന്നത്. അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റാണുള്ളത്. എൺപതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യവും മുപ്പത്തിയേഴ് സീറ്റ് എൻ ഡി എ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റിൽ മൂന്ന് ഇന്ത്യ സഖ്യവും രണ്ട് എൻ ഡി എയും നേടുമെന്ന് പറയുന്നു. അടുത്തത് കാശ്മീരാണ്. കാശ്മീരിൽ ആറ് സീറ്റാണുള്ളത്. ആറിൽ ആറും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ലഡാക്കാണ്. ലഡാക്കിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഡൽഹിയാണ്. ഡൽഹിയിൽ ഏഴ് സീറ്റാണുള്ളത്. ഏഴിൽ ആറും ഇന്ത്യ സഖ്യം നേടും, ഒരെണ്ണം മാത്രം എൻ ഡി എ നേടുമെന്ന് പറയുന്നു. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാടിൽ മുപ്പത്തൊമ്പത് സീറ്റാണുള്ളത്. മുപ്പത്തൊമ്പതിൽ മുപ്പത്തൊൻപതും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് പുതുച്ചേരിയാണ്. പുതുച്ചേരിയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ രണ്ട് സീറ്റുണ്ട്. രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് മേഘാലയ. മേഘാലയ രണ്ട് സീറ്റാണുള്ളത്. രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് നാഗാലാൻഡ്. നാഗാലാൻഡിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് മിസോറാം. മിസോറാമിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് സിക്കിമാണ്. സിക്കിമിൽ ഒരു സീറ്റുണ്ട്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. ത്രിപുരയുണ്ട്. ത്രിപുരയിൽ രണ്ട് സീറ്റിൽ ഒന്ന് ഇന്ത്യ സഖ്യം ഒന്ന് എൻ ഡി എ നേടുമെന്ന് പറയുന്നു. അടുത്തത് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ ഒരു സീറ്റുണ്ട്. ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നുണ്ട്. ടോട്ടൽ ആകെ മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മുന്നൂറ്റി നാൽപ്പത്താറ് സീറ്റ് ഇന്ത്യ സഖ്യവും നൂറ്റി അറുപത്തി അഞ്ച് സീറ്റ് എൻ ഡി എ സഖ്യവും ബാക്കിയുള്ള മുപ്പത്തിരണ്ട് സീറ്റ് മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്.